Hi friends, Me for You Tech ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ഓൺലൈനായിട്ടെങ്ങനെ land tax അഥവാ വസ്തുവിൻ്റെ കരം എങ്ങനെ അടയ്ക്കാം എന്നതിനെക്കുറിച്ചാണ്. എൻ്റെ ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നിങ്ങളൊരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ചെയ്യുന്നത് ഫയർഫോക്സ് ആണ്. ഞാൻ ബ്രൗസർ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം വന്ന പേജിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന എൻ്റർ ചെയ്യുക. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ വരുന്ന പേജിൽ ആദ്യം കാണുന്ന ലിങ്കിൽ തന്നെ മുന്നോട്ട് പോവുക. Revenue department government of Kerala, ആ ലിങ്കിൽ തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇങ്ങനെ ഒരു ഹോം പേജിലായിരിക്കും നമ്മൾ വന്നെത്തുന്നത്. ഇവിടെ സിറ്റിസൺ ലോഗിനുണ്ട്, സിറ്റിസൺ രജിസ്ട്രേഷനുണ്ട്, ക്വിക്ക് പേ ഉണ്ട്. ഈ മൂന്ന് ഓപ്ഷനാണ് നമുക്കുള്ളത്. ഇത് ഒഫീഷ്യൽ ലോഗിനാണ്, അത് നമുക്കുള്ളതല്ല. ഈ സിറ്റിസൺ ലോഗിൻ എന്ന് പറഞ്ഞാൽ നേരത്തെ രജിസ്റ്റർ ചെയ്ത ഈ ഹോം പേജിൽ ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തവർക്കുള്ളതാണ്. അതുപോലെ തന്നെ പുതിയതായി എങ്ങനെ രജിസ്റ്റർ ചെയ്യാം ആണ് സിറ്റിസൺ രജിസ്ട്രേഷൻ. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അടുത്തത് ക്വിക്ക് പേ ആണ്. ഈ ക്വിക്ക് പേയിലൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കരമടച്ച റെസിപ്റ്റ് കൈപ്പറ്റാം. അതിന് സിറ്റിസൺ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ക്വിക്ക് പേ തിരഞ്ഞെടുക്കാം. സിറ്റിസൺ രജിസ്ട്രേഷനെ കുറിച്ചുള്ളൊരു വീഡിയോ, അതെങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ വരുന്നതാണ്. ക്വിക്ക് പേ തിരഞ്ഞെടുക്കുക. അവിടെ നമുക്ക് താഴേക്ക് വന്നപ്പോൾ മൊബൈൽ നമ്പർ ചോദിക്കുന്നു, ഒരു ക്യാപ്ച കോഡ്. ആദ്യം നമ്മൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം captcha, get O T P. ഇങ്ങനെ ഒരു പോപ്പപ്പ് വരും. നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പരും ഒരു ഒ ടി പി എൻ്റർ ചെയ്യാനുള്ള സ്പേസും ഒരു സബ്മിറ്റ് ബട്ടണും. അവിടെ വന്നിരിക്കുന്ന ഒ ടി പി അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഒരു നാലക്ക നമ്പറായിരിക്കും ഒ ടി പി ആയിട്ട് നമുക്ക് ഇവിടെ കാണിക്കുന്നത്. സബ്മിറ്റ് ചെയ്യുക.
അപ്പോൾ ഇങ്ങനെ ഒരു പേജിലേക്ക് നമ്മൾ കടന്നു. ഇവിടെ നമുക്ക് enter previous computer generated receipt നമ്പറുണ്ട്. കഴിഞ്ഞ LANDTAX അടച്ചതിൻ്റെ റെസിപ്റ്റിൻ്റെ സീരിയൽ നമ്പറാണ് അല്ലെങ്കിൽ രസീത് നമ്പറാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. രസീത് നമ്പർ ഇവിടെ കറക്റ്റായിട്ട് തന്നെ തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അതല്ലെങ്കിൽ ഓർ ഇട്ടിട്ട് രണ്ടാമത്തത് നമ്മളെ ഡിസ്ട്രിക്റ്റ് ഇങ്ങനെ തിരഞ്ഞെടുത്ത് മുന്നോട്ട് നമുക്ക് പോകാം. ഇങ്ങനെ രണ്ട് ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. അപ്പം നമുക്ക് റെസിപ്റ്റ് നമ്പർ കൊടുക്കാതെ നമുക്ക് ഈ ഇതെല്ലാം കൃത്യമായി കൊടുത്തുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം എന്ന് നോക്കാം. ആദ്യം ഡിസ്ട്രിക്റ്റ് ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക, താലൂക്ക് സെലക്ട് ചെയ്യുക, വില്ലേജ് സെലക്ട് ചെയ്യുക, ബ്ലോക്ക്. ഈ ബ്ലോക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ബ്ലോക്ക് നമ്പറാണ്. അത് നമ്മൾ കരമടച്ച രസീതിൻ്റെ വലത്ത് ഭാഗത്തായി ആ കോളത്തിൻ്റെ അകത്ത് ആദ്യം തന്നെ കാണിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ വലത്തുവശത്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് വ്യക്തമായി കാണാം. തുടർന്ന് ടി പി മൊബൈൽ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മൾ ആധാരം രജിസ്റ്റർ ചെയ്ത സമയത്ത് ഒരു മൊബൈൽ നമ്പർ കൊടുത്ത് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പറാണ് ഇവിടെ നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. ആ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തിട്ടില്ല എങ്കിൽ നമുക്ക് താഴേക്ക് അടുത്ത ഓപ്ഷൻ തിരഞ്ഞെടുക്കാം, തണ്ടപ്പേര്. തണ്ടപ്പേര് വലതുവശത്ത് ആ റെസിപ്റ്റിൽ കാണിച്ചിരിക്കുന്ന ഭാഗത്ത് ഉള്ളതാണ് തണ്ടപ്പേര് നമ്പർ. ആ തണ്ടപ്പേര് നമ്പർ കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. അതിന് സബ് നമ്പർ വല്ലതും ഉണ്ടെങ്കിൽ അതും ഇവിടെ എൻ്റർ ചെയ്യാം. ഇവിടെ സബ് നമ്പർ ഇല്ല, അതുകൊണ്ട് സബ് നമ്പർ ഇവിടെ എൻ്റർ ചെയ്യുന്നില്ല. ഇത് മാത്രം കൊടുത്തും നമുക്ക് മുന്നോട്ട് പോകാം. ഇതല്ലെങ്കിൽ ലാൻഡ് ടാക്സിൻ്റെ സർവേ നമ്പർ, സർവേ നമ്പർ എന്ന് കൊടുത്തിരിക്കുന്നത് ഇവിടെ റെസിപ്റ്റിൽ കാണിക്കുന്നുണ്ട്. അതാണ് സർവേ നമ്പർ. അതിൻ്റെ സബ് നമ്പർ ഉണ്ടെങ്കിൽ ആ സബ് നമ്പറും നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഈ ഓപ്ഷനും കൂടെ എൻ്റർ ചെയ്യുകയാണ്, സർവേ നമ്പർ. ഇനി നമുക്ക് ഗെറ്റ് അടിച്ച് മുന്നോട്ട് പോവാം. അപ്പോൾ കൃത്യമായിട്ട് തന്നെ നമുക്കിവിടെ ഒരു പോപ്പപ്പ് വരും. ഇത് കൃത്യമാണെങ്കിൽ ഇവിടെ ഈ കോളത്തിൽ, ഈ ഇടതുവശത്ത് കാണുന്ന ഈ കോളത്തിൽ ടിക്ക് കൊടുക്കുക. ഇങ്ങനെ ഒരു പേജിലേക്ക് നമ്മൾ കടന്നു. തണ്ടപ്പേർ ഡീറ്റെയിൽസ് ഉണ്ട്. ഇതെല്ലാം വിശദമായി നോക്കിയതിന് ശേഷം മാത്രം കരമടയ്ക്കാൻ ശ്രമിക്കുക. പേ നൗവിലേക്ക് പോവുക. അപ്പോൾ ഇങ്ങനെ ഒരു പോപ്പപ്പ് വിൻഡോ വന്നു. ഇതിൻ്റെ അകത്തും വിശദമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വായിച്ച് മനസ്സിലാക്കി കൃത്യമായിട്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. പ്രൊസീഡ് ഫോർ പേയ്മെൻറ്റ് അവിടെ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വിൻഡോയിലേക്ക് വന്നു. അവിടെ നമുക്ക് നമ്മുടെ ട്രാൻസാക്ഷനായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. ഇവിടെ നമുക്ക് നെറ്റ് ബാങ്കിങ് ഉണ്ട്, പേയ്മെൻറ്റ് ഗേറ്റ് വേ വൺ ഉണ്ട്, ഗേറ്റ് വേ ടു ഉണ്ട്. അപ്പോൾ ഗേറ്റ് വേ വൺ, ഞാൻ ഗേറ്റ് വേ വൺ തിരഞ്ഞെടുക്കുകയാണ്. അവിടെ ഉള്ളത് ക്രെഡിറ്റ് കാർഡ് കൊടുക്കാൻ, ഡെബിറ്റ് കാർഡുണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, യു പി I payment ഉണ്ട്. ഈ യു പി I പേയ്മെൻറ്റിൽ പണമടയ്ക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു പോപ്പപ്പ് വന്നിട്ടുണ്ട്. ഇത് ജി ആർ എൻ നമ്പറാണ്. ഈ നമ്പർ നമ്മൾ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുക. ഓക്കെ കൊടുക്കുക. ഈ വന്നിരിക്കുന്ന പേജിൽ ഇവിടെ കാർഡുണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, യു പി ഐ ഉണ്ട്. ഈ യു പി ഐ ഓപ്ഷൻ ഞാൻ തിരഞ്ഞെടുക്കുന്നു. ഈ യു പി ഐയിലെ ഫോൺ പേ വഴിയാണ് ഞാനിന്ന് പണമടയ്ക്കാൻ ശ്രമിക്കുന്നത്. ഞാനിവിടെ എൻ്റെ U P I D enter ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ വെരിഫൈ എന്നൊരു ഓപ്ഷനുണ്ട്. ഈ വെരിഫൈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കൊടുത്തിരിക്കുന്ന യു പി ഐ നമ്പർ ശരിയാണ് എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ്. അവിടെ നിങ്ങളുടെ പേര് വരും. അവിടെ ഒരു പിന്നെ ഗ്രീൻ കളർ ടിക്ക് മാർക്കും വരും. ഇവിടെ പിന്നെ പേ നൗ ആണ്. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. നമ്മുടെ ഫോണിൽ ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരുന്നതായിരിക്കും. അത് പേ നൗ കൊടുക്കുക. നമ്മളിവിടെ ക്യാഷ് അടച്ചു കഴിഞ്ഞ ആ സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് റെസിപ്റ്റ് അവിടെ വന്നു കഴിഞ്ഞു. ഇങ്ങനെയാണ് നമ്മുടെ land tax നമ്മൾ അടയ്ക്കുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കുക, പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കുകയോ ഇത് ഡിജിറ്റലായിട്ട് സൂക്ഷിക്കുകയോ നിങ്ങൾക്ക് ചെയ്യാം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് ഈ ചാനൽ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.